പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ലീഫ് വള്ളിയല്ല, ലീഫുകളാണ് ഉണങ്ങിയിട്ടുള്ളത്. കാരണം വെയിലിന് അത്രയും ചൂടുള്ളത് കൊണ്ടായിരിക്കാം. മുറ്റൊക്കെ ഏകദേശം ക്ലീൻ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Rahis Life. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്ത് അവർ കളിക്കാനിരിക്കാം കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ലഞ്ചിനുള്ളത് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. വെള്ളം പിടിച്ചു വെച്ചത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് പുതിയ വെള്ളം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് പുഴുക്കലരി കൊണ്ട് ചോറും പിന്നെ പച്ചക്കായ തോരനും മുരിങ്ങ തേങ്ങ അരച്ചിട്ടുള്ള കറിയുമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബാസ്ക്കറ്റിൽ വെള്ളം പുതിയത് വാങ്ങുക കേട്ടോ. റിയലി ഇതൊന്ന് വേവിച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുറച്ച് മുരിങ്ങ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ തേങ്ങ അരച്ച കറി. ഇതലനെ കൊടുത്തിട്ട് ഓടിയിട്ട് വന്നേ. ആ ബേബിക്ക് തരുമല്ലോ പഠിച്ചു. ഇന്നലെ വീട്ടിൽ പോയ സമയത്ത് ഉമ്മ തന്നതായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ മുരിങ്ങ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് തേങ്ങ ചേർത്ത് നമ്മുടെ ഉച്ചക്കുള്ള ഫുഡൊക്കെ ഇവിടെ റെഡി. നമ്മുടെ വിഭവങ്ങളൊക്കെ ഇവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചോറ് നമ്മുടെ പ്ലേറ്റിലേക്ക് ഫസ്റ്റ് ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പൊ അത് ആ വരുന്ന ടാപ്പിന്റെ ചൊയ ടേസ്റ്റ്, അതിന്റെ ടേസ്റ്റും ഉണ്ടാവും, പിന്നെ വെള്ളത്തിന് കളർ ചേഞ്ചും ഉണ്ടാവും കേട്ടോ. ഒത്തിരി സമയം അതിൽ വെള്ളം നിന്നിട്ട് അതിന്റെ എന്താ ഒരു ലൈറ്റ് കളറിലാണ്, കുഴൽക്കിണറിൽ നിന്നൊക്കെ വരുന്ന വെള്ളത്തിന്റെ കളറായിട്ടാണ് വെള്ളം വരുന്നത്. പിന്നെ അത് ഓക്കെ ആവും കേട്ടോ. ഇങ്ങനെ കുറച്ച് വെള്ളം ഫോഴ്സിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആവും. കുടിക്കാനുള്ള വെള്ളം ആദ്യം പിടിച്ചു വെക്കാം കേട്ടോ. അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് തീ പിടിപ്പിക്കലാണ്. നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെ തൊട്ട് ബാക്കിൽ തന്നെ ഒരു തൊടിയുണ്ട് കേട്ടോ, റബ്ബറിന്റെ. അപ്പൊ അവിടുന്ന് വിറക് കൊണ്ടുവരുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അതിലെ റബ്ബർ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താക്കുന്നത് അറിയില്ല കേട്ടോ. അപ്പൊ അത് മുറിച്ച് കളയുന്നത് വരെ നമുക്കൊരു പ്രശ്നമില്ലാണ്ട് അടുപ്പിൽ തന്നെ തീ പിടിപ്പിക്കാം.
ഇപ്പോൾ ബേബി ഉറങ്ങുന്ന സമയത്തായാലും അല്ലെങ്കിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായാലും കുറച്ച് കുറച്ച് എനിക്ക് വിറകൊക്കെ കൊണ്ടുവരാൻ പറ്റാറുണ്ട് കേട്ടോ. കർപ്പൂരത്തിന്റെ ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീ പെട്ടെന്ന് കത്തിപ്പിടിച്ചു കേട്ടോ. ഞാനിവിടെ പേപ്പറൊക്കെ ഉപയോഗിച്ചിട്ടാണ് തീ കത്തിക്കാറുള്ളത്. തീയൊക്കെ ഇപ്പോൾ നല്ലപോലെ കത്തിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കറിക്കും ഉപ്പേരിക്കൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്, ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു കപ്പ് ഗ്രീൻ പീസാണുള്ളത്. മക്കളിവിടെ ചോറിൻ്റെ കൂടെ ഗ്രീൻ പീസ് കഴിക്കൂട്ടോ. നമ്മുടെ കറിയാക്കിയിട്ടല്ല, ജസ്റ്റ് കുറച്ച് വളരെ കുറഞ്ഞ അളവിൽ മുളകും മഞ്ഞളും ഉപ്പും മാത്രമിട്ട് വേവിച്ചിട്ട് അതൊന്ന് ഉള്ളിയിട്ട് താളിച്ചെടുത്താൽ മക്കൾ ഈസി ആയിട്ട് ചോറ് കഴിക്കൂട്ടോ. അവർക്ക് ഇഷ്ടമാണ് അതങ്ങനെ കഴിക്കുന്നത്. ബേബിക്കാണ് കേട്ടോ അങ്ങനെ കൂടുതൽ കഴിക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണൊന്നും ഇല്ല കേട്ടോ, അതിൻ്റെ അത്രയും കുറവാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടികളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഇതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇടുന്നത് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് എരിവ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിടുക, അല്ലെങ്കിൽ എരിവ് കുറച്ച് തന്നെ ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരല്പം ഗരം മസാല, രണ്ട് പിഞ്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ മൂന്ന് നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ വലിയ വെളുത്തുള്ളിയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടെണ്ണോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. ഞാൻ കുറച്ച് മുരിങ്ങ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, തേങ്ങ അരച്ച് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ ഞാനും ഇക്ക മക്കളും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ മതി കേട്ടോ. കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇവിടെ കഴിക്കൂല, വെറുതെ കളയേണ്ടി വരൂല്ലേ.
പിന്നെ ഇപ്പോൾ വേനലായതുകൊണ്ടാണ് മുരിങ്ങ കുറവുള്ളത് കേട്ടോ. എന്നാലും ഉള്ളത് ഉള്ള ലീഫ് നല്ല വൃത്തിക്ക്, പ്രാണികളൊന്നും ഇല്ല കേട്ടോ. ഒരു എട്ടുകാലിയൊക്കെ ഉണ്ടാവാറില്ലേ സാധാരണ, ഒരു പച്ച കളറിലുള്ള എട്ടുകാലി ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ലീഫിൽ അതൊന്നും ഇല്ല കേട്ടോ. ഞാൻ നനച്ചു കൊടുക്കാറുണ്ട് ലീഫ്. അപ്പോൾ നമ്മുടെ മുരിങ്ങയൊക്കെ ഞാനിതൊന്ന് കമ്പിൽ നിന്ന് അടർത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിനുള്ള വെള്ളം നല്ലോണം ചൂടായി വരുന്നുണ്ട്. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ വെള്ളം ചൂടാകുന്നതിൻ്റെ. അപ്പോൾ ഇനി അതിലേക്ക് അരി എടുക്കട്ടെ. സോ നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു ജോലിയും കൂടെ ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിച്ചണിൽ നിന്ന് ഫ്രീ ആവാൻ പറ്റും കേട്ടോ. നമുക്ക് പുസ്തകം വായിക്കാനോ ന്യൂസ് കാണാനോ അല്ലെങ്കിൽ ഫോൺ നോക്കാനോ അല്ലെങ്കിൽ മക്കളെ കൂടെ ഇരിക്കാനൊക്കെ ടൈം കിട്ടും കേട്ടോ. എന്തൊക്കെയാണ് നമുക്ക് ഒരു സമയത്തിന് കുക്ക് ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് പ്രിപ്പയർ ചെയ്തിട്ടൊന്ന് വെക്കുക. മനസ്സിൽ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി കുറച്ചും കൂടെ ഈസി ആവും കേട്ടോ. ഞാനിവിടെ പുറത്തൊരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കിച്ചണിലുള്ള വെള്ളമൊക്കെ ഇതിൽ ഒഴിച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പൊ പിന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് ഞാനത് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിത്തെ വെള്ളമൊന്നും വേസ്റ്റ് ആയി പോകൂല. അപ്പൊ പുഴുക്കലരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ നവരരി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പിടി. അപ്പൊ ഒന്നര കപ്പ് പുഴുക്കലരിയും അതിന്റെ കൂടെ ഒരു പിടി നവരരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അരി ഇട്ട് കൊടുക്കാം. ഇന്നലെ വീട്ടിൽ പോയ സമയത്ത് ഉമ്മ തന്നതായിരുന്നു കേട്ടോ പച്ചക്കായ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കായാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്.
വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ കളറ് മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പച്ചക്കായൻ്റെ കറുപ്പ് കളറായി പോകും കേട്ടോ അതിൻ്റെ കറ ഇറങ്ങിയിട്ട്. അപ്പം നമ്മുടെ പച്ചക്കായൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ കനം കുറഞ്ഞ രീതിയിലൊന്ന് കട്ടാക്കി എടുക്കാം. മെഴുക്ക് പുരട്ടിക്കല്ലേ. കുറേ വീടുകളിൽ ഇതിൻ്റെ തൊലിയും കൂടെ എടുക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് തൊലി കൂടെ കഴിക്കാനെങ്കിൽ എനിക്ക് തന്നെ ഇഷ്ടമല്ല, പിന്നെ മക്കളെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ നമ്മുടെ പച്ചക്കായൊക്കെ ഒന്ന് നല്ലതുപോലെ കുഞ്ഞി ചെറിയ പീസുകളാക്കിയിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെള്ളത്തിൽ തന്നെയാണ്. ഇനി ഇത് കുക്കറിലേക്കൊന്ന് മാറ്റിയെടുക്കണം. അപ്പൊ നമ്മുടെ ചോറൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പകുതി കുക്കായിട്ടുണ്ട്, പകുതി വേവേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയുണ്ട് ഒരുപാട് സമയം. അപ്പൊ ആ സമയത്തേക്കിന് നമുക്ക് തേങ്ങയൊക്കെ ചുരണ്ടിയിട്ടൊന്ന് വെക്കാം. തിളച്ച് പൊങ്ങി പോകുന്നോണ്ടാണ് കേട്ടോ ഞാൻ അടച്ചു വെക്കാത്തത്. തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാൽ അപ്പം ഓടി വരും കേട്ടോ ബേബി. മുകളിൽ വെച്ച് ചുരണ്ടണ ചിരവയുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഈ സൈഡിനൊക്കെ ഇങ്ങനെ ഇത് ബോർഡ് കൊടുത്തത് കൊണ്ട് എനിക്ക് ഫിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കോർണറിൽ പോലും വെക്കാൻ കഴിയുന്നില്ല കേട്ടോ, അതിന് ഗ്യാപ്പില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ വീട്ടിലേക്ക് നമ്മൾ താമസം മാറിയ സമയത്ത് ഇക്ക ഒരു ചിരവ വാങ്ങി തന്നതാണ് കേട്ടോ ഇത്. തേങ്ങയെല്ലാം ഞാൻ ഇവിടെ ചുരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് തേങ്ങ മാത്രം ഞാൻ കറിയിലേക്കൊന്ന് എടുക്കുന്നുണ്ട് ഇതിന്ന്. ഇങ്ങനെ ഇരുന്ന് ചുരണ സമയത്ത് ഞാനേ ഫുള്ളും ഒരു തേങ്ങ ഫുള്ളും ചുരണ്ടി വെക്കാറുണ്ട് കേട്ടോ. ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. നമ്മുടെ ചോറൊക്കെ ഏകദേശം കുക്കാവാറായിട്ടുണ്ട് കേട്ടോ.
Mommy, baby got
baby കാട്ടിയോടി, സാരില്ല കേട്ടോ.
Mommy, baby got
ബേബിയും ശൂഷും കൂടെ ഇവിടെ ചക്കപ്പഴത്തിന് വന്നതാണ്. ഇവിടെ ഇന്നലെ ഞാൻ അവർക്ക് മാങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഒരു മാങ്ങ ചോദിച്ചു വന്നതാ. അപ്പൊ ഇവിടെ ഒരു കഷ്ണം ചക്ക ഉള്ളതൊന്ന് മുറിച്ചിട്ട് അവർക്ക് രണ്ട് പീസ് ചക്കൻ്റെ അത് കൊടുത്തു വിടാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ഞാൻ ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവരതിന് സമ്മതിക്കൂല.
Mommy,
wait ചെയ്യൂ ബേബി കുട്ടിയെ.
I like to make
I want to. ബേബിന്റെ ചക്കപ്പഴം ആണ്.
Mummy.
ബേബിന്റെ തത്തപ്പയം വേണോ?
Mummy, bubbles.
ഇതലന്നെ കൊടുത്തിട്ട് ഓടിയിട്ട് വന്നേ.
Mummy, bubbles.
ആ ബേബിക്ക് തരാലോ, പഠിച്ചോടി.
Mummy, bubbles.
Bubbles ഉണ്ടോ?
Bubbles. Mummy, ഇത് തന്നോ?
അത്
Mummy, pink തരോ?
ആ പിങ്ക് തരാം കേട്ടോ. ഇത് ബേബിക്ക്.
Mummy,
ശുശുക്ക് മമ്മി കൊടുക്കാം കേട്ടോ.
pink തരോ മമ്മി?
ബേബി നല്ല കെയറിങ് ആണ് കേട്ടോ. ഇപ്പൊ തന്നെ അവൾക്ക് കൊടുത്തപ്പോ ശുശുക്കും അവനും ചോദിച്ചത് കണ്ടില്ലേ, കേട്ടില്ലേ നിങ്ങള്?
മമ്മി തരണോ?
ഉം.
തരണ തരണ മമ്മി തരോ?
ഓ
മമ്മി പിങ്ക്
പുസ്തകം എടുക്കട്ടെ കേട്ടോ എഴുതാന്. അപ്പൊ തരാം കേട്ടോ ശുശുവിന്.
കളർ പൊട്ടി.
പിങ്ക് കളർ പെൻസിൽ പൊട്ടിയോടി, സാരില്ല കേട്ടോ.
Razor പൊട്ടി pink.
റേസറാണോ പൊട്ടിയിട്ടുള്ളത്, പെൻസിലല്ല? നിങ്ങക്ക് ചക്ക വേണോ?
Pink color pink color razor പൊട്ടി.
ശുശുകലിന് ചക്ക വേണോ? സാരില്ല കേട്ടോ, നമുക്ക് പുതിയത് വാങ്ങാം കേട്ടോ.
Really?
Really?
Mommy, can you make me fancy rainbow?
oh Yes.
Yay! Pink color rainbow. Mm, mm. Nom, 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 nom. മമ്മീൻ്റെ shoot ചെയ്യാണ്.
മാമി കിച്ചണിൽ ഷൂട്ട് ചെയ്യാൻ വന്നതാണ്. ശുശുകൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഞാൻ ഷൂട്ട് ചെയ്യുന്നതല്ലേ. ഇതാ ഇത് ബിഗ് കളർ, ഇത് സ്ട്രോബെറി ഫ്ലേവറാണ്. ഇത് big
Pink colour strawberry flavour ആണ്. ശുശുവിന്റെ ഫേവറേറ്റ് കളർ ഏതാ?
പിങ്ക്.
പിങ്കോ?
ആ, പിങ്ക് റെയിൻബോ. ഏതാണ് കളർഫുൾ റെയിൻബോ?
കളർഫുൾ റെയിൻബോയും ശുശുക്ക് ഇഷ്ടമാണോ?
റെയിൻബോ പിങ്ക് ഈ കളർ ഒരു ബ്യൂട്ടിഫുൾ.
ഇപ്പൊ നമ്മുടെ റൈസ് നല്ലതുപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അടുപ്പത്തു നിന്ന് വാങ്ങി വെക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കുക്കർ ഒരു വിസിലടുപ്പിച്ചെടുക്കുക, രണ്ട് വിസിലടുപ്പിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുക്കറിൽ ഗ്രീൻ പീസ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളത് സെറ്റാക്കിയപ്പോൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരല്പം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൽ പാട കെട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ചോറ് ഇങ്ങനെയാണ് കേട്ടോ വാർത്തെടുക്കാറ്. അപ്പൊ നല്ല ചൂടുണ്ട് അടുപ്പിന്, കാരണം ഒത്തിരി സമയം വിറക് കത്തിക്കൊണ്ടിരുന്നതല്ലേ, നല്ല കനലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ പച്ചക്കായ തോരൻ വെക്കാനുള്ള പച്ചക്കായ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗ്രീൻ പീസ് വേവുമ്പോ തന്നെ നമ്മുടെ പച്ചക്കായ അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ ചോറവിടെ വാർത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തോരാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പച്ചക്കായയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം, തോരൻ വെക്കാനായതുകൊണ്ട് കുറച്ച് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഗ്രീൻ പീസ് ഇവിടെ രണ്ട് വിസിൽ വന്നു കേട്ടോ.
അപ്പൊ ഇനി നമ്മുടെ ഗ്രീൻ പീസ്, അപ്പൊ ഗ്രീൻ പീസ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരി വെക്കാനുള്ള പച്ചക്കായ പച്ചക്കായ ഇട്ട് കൊടുത്തിട്ടുള്ള കുക്കർ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഞാൻ കുക്കിങ്ങിനായിട്ട് എടുക്കുന്ന എല്ലാ പാത്രങ്ങളും കഴുകി വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിന് സമയം കണ്ടെത്തേണ്ടി വരില്ല. ഇപ്പൊ നമ്മുടെ ചോറ് വാർക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഞാൻ വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട് പച്ചക്കായ, അത് വിസിലടിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രീൻ പീസ് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇവിടെ കിടന്ന് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസിൽ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാലൻസ് കുറച്ച് വെള്ളം കൂടെ ഉണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇത് തണുക്കുമ്പോൾ ഡ്രൈ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് വാങ്ങി വെച്ചിട്ട് നമ്മുടെ അടുപ്പത്തേക്ക് ഇനി വെക്കുന്നത് മുരിങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൺപാത്രത്തെ മൺപാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ഗ്രീൻ പീസ് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് lunch ടൈമിന് എടുക്കാൻ പാകത്തിനായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഉള്ളി വഴന്ന് വരുമ്പോഴേക്ക് മുരിങ്ങ ഇടാൻ സമയമാകുമ്പോഴേക്ക് നമുക്ക് ഇതൊന്ന് അരച്ചിട്ട് വരാം. തേങ്ങയിലേക്ക് രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് ചെറിയുള്ളിയും പിന്നെ കുറച്ച് ജീരകവും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇത് നല്ലപോലെ പേസ്റ്റ് ആക്കി എടുത്തിട്ട് വരാം. അപ്പൊ ഞാൻ നമ്മുടെ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തിളക്കുന്ന സമയത്ത് നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്നും തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ കറിയുടെ ടേസ്റ്റ് പോയി പോവും. അപ്പൊ നമ്മുടെ മുരിങ്ങ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Egg one, please.
ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക.
Mommy, egg is please.
ആ വെയിറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ നമ്മുടെ മുരിങ്ങക്കറി ഞാനവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഒപ്പം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. സവാള അരിഞ്ഞുകാണ്ട് നമ്മുടെ പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കോക്കനട്ട് ഓയിലും. ഇത് നമ്മുടെ പച്ചക്കായ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ പച്ചക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കായ ഇട്ട് കൊടുക്കാം. ഇതിലൊരല്പം വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ ആ വെള്ളത്തോടെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കുള്ള ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, മുരിങ്ങാക്കറിയും പിന്നെ ഗ്രീൻ പീസ്, പിന്നെ പച്ചക്കായ, ഇതന്നെ ധാരാളം കേട്ടോ. പിന്നെ മാങ്ങാച്ചാറുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് തൈര് കൊടുക്കാം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റേത്.
Mama, egg one, please.
ഓ Egg വേണോ? മമ്മി ഉണ്ടാക്കി തരാം കേട്ടോ,
Mommy, egg.
ഉണ്ടാക്കി തരും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഭവങ്ങളൊക്കെ ഇവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചോറ് നമ്മുടെ പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
Mm-hmm.
ഞാനും മക്കളൊക്കെ ഒരുമിച്ചാണ് കഴിക്കുന്നത്. പിന്നെ ഇത് മാങ്ങാച്ചാറാണ്, ഇത് ഉമ്മ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ് കേട്ടോ.
Egg,
പിന്നെ നമ്മുടെ ഗ്രീൻ പീസ്,
egg, ഇത്
പിന്നെ നമ്മുടെ മുരിങ്ങാക്കറി,
ഇതൊരു ചൂടാവാൻ
പിന്നെ പച്ചക്കായ തോരൻ വെച്ചത്. എല്ലാവർക്കും ഞാനൊരു മുട്ടയും കൂടെ പൊരിച്ചിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.